ഉത്തര കേരളത്തിൽ നാഗസ്ഥാനങ്ങൾ ഏറെയുണ്ടെങ്കിലും ആചാരത്തിലും ആരാധനാക്രമത്തിലും ഏറെ വ്യത്യസ്തമാണ് കരിപ്പാൽ നാഗസ്ഥാനം. മറ്റ് നാഗസ്ഥാനങ്ങളിൽ നിന്നുള്ള ആരാധനയിൽ നിന്നും വ്യത്യസ്തമായി നാഗരൂപങ്ങളുടെ തെയ്യക്കോലങ്ങളെ കെട്ടിയാടിക്കുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഡിസംബർ 19, 20, 21, ധനു 4, 5, 6 തീയതികളിലാണ് ഈ സ്ഥാനത്ത് ആയില്യ മഹോത്സവം ആഘോഷിക്കുക.
Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
വിശ്വാസത്തിന്റെ പൈതൃകത്തെ ആചാരമായി നിലനിർത്തിപ്പോരുന്ന ശീലങ്ങളിലൊന്നാണ് വടക്കേ മലബാറിലെ നാഗാരാധന. ഉത്തര കേരളത്തിലെ നാഗാരാധനാ സ്ഥാനങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ കണ്ടറിഞ്ഞ് പരിപാലിച്ചു വരുന്നതാണ് കരിപ്പാൽ നാഗസ്ഥാനം. ധനുമാസത്തിലെ ആയില്യം നാളിൽ മഹോത്സവം ആഘോഷിക്കുന്ന ഇവിടെ നാഗരൂപങ്ങളെ തെയ്യക്കോലങ്ങളായി കെട്ടിയാടിക്കുന്നു എന്നതാണ് ഏറെ പ്രത്യേകത. പുരാതന കാലം മുതൽ അനുഷ്ഠിച്ചു വരുന്ന നാഗാരാധനയിൽ പ്രസിദ്ധി കൊണ്ടും പെരുമ കൊണ്ടും ഭക്തജനശ്രദ്ധ നേടിയ ക്ഷേത്രത്തിൽ ഡിസംബർ 19, 20, 21, ധനു 4, 5, 6 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ ഇവിടെ മഹോത്സവം ആഘോഷിക്കുന്നത്.
ഉത്തര മലബാറിലെ അതിപുരാതനമായ സർപ്പാരാധന കേന്ദ്രമാണ് കരിപ്പാൽ നാഗം. കരിപ്പാൽ നാഗത്തിലെ ഈ വർഷത്തെ ആയില്യം ഉത്സവം 2024 ഡിസംബർ 19, 20, 21 മലയാള മാസം ധനു 4, 5, 6 തീയതികളിൽ നടത്തപ്പെടുകയാണ്. ഉത്സവത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. മറ്റ് നാഗക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായുള്ള ഒരു നാഗാരാധന കേന്ദ്രമാണ് കരിപ്പാൽ നാഗം. ഇവിടെ തെയ്യക്കോലങ്ങൾ കെട്ടിയാടിക്കുന്നത് ഏറ്റവും വലിയ സവിശേഷതയുള്ള ഒരു കർമ്മമാണ്. അതുപോലെ തന്നെ സ്ത്രീ ജനങ്ങളാണ് കൂടുതലും പ്രാർത്ഥനയ്ക്കെത്തുന്നത്. സന്താന സൗഭാഗ്യനി കൂടിയാണ് നമ്മുടെ ഈ നാഗേശ്വരി.
കേരളത്തിൽ സർപ്പാരാധനയ്ക്ക് തുടക്കം കുറിച്ചത് പരശുരാമനാണെന്നാണ് വിശ്വാസം. ഉത്തരകേരളത്തിലെ പ്രസിദ്ധമായ കരിപ്പാൽ നാഗത്തിലെ നാഗബിംബങ്ങൾ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് എന്നും വിശ്വസിച്ചു വരുന്നു. പിൽക്കാലത്ത് പാമ്പൻമേക്കാട്ട് തന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് ഇവിടെ പുനഃപ്രതിഷ്ഠ നടത്തിയത്. സന്താന സൗഭാഗ്യദായിനിയും നാഗേനി മാതാവും നാഗരാജാവും തെയ്യക്കോലങ്ങൾ കെട്ടിയാടുന്ന ഏക നാഗാരാധനാ സ്ഥാനമാണ് കരിപ്പാൽ നാഗം. ഡിസംബർ 19-ന് രാത്രി 7 മണിക്ക് സാമൂഹ്യ നാടകവും 20-ന് വെള്ളിയാഴ്ച 6:30-ന് ഫ്യൂഷൻ തിരുവാതിര, 8:15-ന് അകമ്പൊലിക നാടൻപാട്ട്, 7 മണിക്ക് സംഗീതാർച്ചന, 8 മണിക്ക് കേരള നടനം എന്നിവയും 21-ന് ശനിയാഴ്ച 6:30-ന് തിരുവാതിര, തുടർന്ന് ഭരതനാട്യം, ഗ്രൂപ്പ് ഡാൻസ്, നൃത്ത സംഗീത നിശ എന്നിവയും അരങ്ങേറും.
ഉത്സവാഘോഷ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ 101 അംഗ കമ്മിറ്റി ആദ്യമേ രൂപീകരിച്ച് ഉത്സവം 2 മാസമായി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ 3 ദിവസങ്ങളിലും വിവിധ കലാപരിപാടികളിവിടെ അരങ്ങേറുന്നുണ്ട്. ഡിസംബർ 19-ന് 7 മണിക്ക് തിരുവനന്തപുരം ശ്രീനന്ദ തിയേറ്റേഴ്സിൻ്റെ നാടകം. രണ്ടാം ദിവസമായ ഡിസംബർ 20 വെള്ളി വിവിധ പരിപാടികളാണ് നടക്കുന്നത്. സമാപന ദിവസമായ ഡിസംബർ 21 ശനിയാഴ്ച ശ്രീപാർവതി തിരുവാതിര സംഘം പെരുമ്പടവ് അവതരിപ്പിക്കുന്ന തിരുവാതിര, തുടർന്ന് ഭരതനാട്യം ശ്രീലക്ഷ്മി, ഗ്രൂപ്പ് ഡാൻസ് വനിതാവേദി മാളിലവയിൽ അവതരിപ്പിക്കുന്നു. തുടർന്ന് വിസ്മയ വത്സൻ അവതരിപ്പിക്കുന്ന ഭരതനാട്യം, ക്ലാസിക്കൽ ഡാൻസ് നിരോഷ സുരേഷ് അവതരിപ്പിക്കുന്നു. ഹർഷ പ്രകാശ് അവതരിപ്പിക്കുന്ന ഡാൻസ്. അതിനുശേഷം 8 മണിക്ക് ഔറ അക്കാദമി പെരുമ്പടവ് അവതരിപ്പിക്കുന്ന നൃത്തനിശയും ഉണ്ടായിരിക്കുന്നതാണ്.
മഹോത്സവ ദിവസങ്ങളിൽ രാത്രി 9 മണിക്ക് നാഗരാജാവിൻ്റെയും നാഗേനിയമ്മയുടെയും തോറ്റവും 10 മണിക്ക് നാഗരാജാവിൻ്റെയും 11 മണിക്ക് നാഗേനിയമ്മയുടെയും തെയ്യക്കോലവും അരങ്ങിലെത്തും. കെ കെ അനന്തൻ നമ്പ്യാർ പ്രസിഡന്റും കെ കെ ദിവാകരൻ വൈസ് പ്രസിഡന്റും പി വി രാമചന്ദ്രൻ സെക്രട്ടറിയും പി വി പുരുഷോത്തമൻ ജോയിന്റ് സെക്രട്ടറിയുമായുള്ള 13 അംഗ ഭരണസമിതിയാണ് ഉത്സവാഘോഷത്തിന്റെ ചുമതല നിർവഹിക്കുന്നത്.
ഇടപാടുകളിലെ സുതാര്യത, 70 കോടിയിലധികം പ്രവർത്തന മൂലധനം, 18 വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. 25 ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന RTGS, NEFT സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി 3 ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone 04985243255. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone 04985242255. Padiyottuchal branch, phone 04985242155.